പോരാട്ടം ഇവിടെ ആരംഭിച്ചിരിക്കുന്നു. കളിയാവേശത്തിന്റെ വേദികെട്ടുകൾ തകർത്തെറിഞ്ഞ് വടംവലി കോർട്ടുകളിലെ കായിക പ്രേമികൾക്ക് ആവേശങ്ങൾ വിതറുന്ന വടംവലി പോരാട്ടത്തിനിതാ ഹെർക്കുലീസ് കഴിഞ്ഞു. കാണികൾ കൈയടിച്ചതിനെ സ്വീകരിക്കൂ.
തീർച്ചയായും പ്രിയമുള്ളവരെ, ചെറുപുഷ്പം വല്ലവരെ സ്നേഹിക്കുന്നെങ്കിൽ ഒന്ന് കൈയടിച്ചോ. പോർച്ചുഗൽ ശത്രുക്കൾ വെച്ച് നീട്ടുന്ന ഒരു തിരുവാഭരണങ്ങൾ കഴുത്തിനിടയിൽ സമ്മതിക്കാതെ തന്റെ വിജയകിരീടം നെഞ്ചോട് ചേർത്ത് പിടിച്ച മാസുവന്ന മുന്നണി പോരാളിക്ക് കയ്യടിയില്ലേ?
വടംവലി കോർട്ടുകളിൽ തങ്ങളുടെ കാൽക്കീഴിൽ കൂട്ടിക്കെട്ടിയ ആ താര തമ്പുരാക്കന്മാർ ഇതാ നമുക്ക് മുന്നിൽ മാറ്റിവെക്കുന്ന മനോഹരമായ പോരാട്ടം. ആയിരം ആയിരം വാക്കുകളിൽ വിട്ട് വർണ്ണിച്ചാലും വർണ്ണനകൾക്കുള്ളിൽ നിൽക്കാതെ വർണ്ണനകൾക്കതീതമായ പോരാട്ടം കാഴ്ചവെക്കുന്ന ഹെർക്കുലീസ് വെമ്പായമിതാ നമുക്ക് മുന്നിൽ.
പോരാട്ടം മുന്നണി പോരാളി ഹെർക്കുലീസ് വെമ്പായത്തെ പോരാട്ടത്തിൽ കയ്യും മെയ്യും മറന്ന് ശക്തിയും ബുദ്ധിയും ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ആരവങ്ങൾ മുഴങ്ങുന്ന ആർപ്പുവിളികൾക്ക് ശത്രുപാളയത്തിൽ നിന്ന് തിരിയുന്ന ചുണ്ടിൽ വിരിയുന്ന ഏത് ശക്തനെയും തിരിച്ചറിയുവാൻ കഴിവുള്ള വാസുവന്ന മുന്നണി പോരാളി കയ്യടിയില്ലേ? കയ്യടിയില്ലേ പ്രിയമുള്ളവരെ? പോരാട്ടം ഇറങ്ങുമ്പോൾ നാടിളക്കി നഗരമിളക്കി നാൽക്കവലകളിൽ നായാട്ടം നടത്തി അരിയും നരിമാനും നടക്കില്ലടോ എന്ന വെല്ലുവിളിയായ ഹെർക്കുലീസ് വെമ്പായത്തെ വെല്ലുവിളിച്ചുകൊണ്ട് വാസുവന്ന മുന്നണി പോരാളി കയ്യടിയില്ലേ പ്രിയമുള്ളവരെ?
ആർത്തിരമ്പുന്ന തിരമാലകളോടും ആഞ്ഞു വീശുന്ന കൊടുങ്കാറ്റിനോടും പൊരുതുന്ന പാരിലമ്പിന്റെ ശക്തിയുള്ള 8 കായിക താരങ്ങൾ ഇതാ പുലിക്കുട്ടിയെ പോലെ നമുക്ക് മുന്നിൽ ഒരു കോച്ച് ഹെർക്കുലീസ് വെമ്പായമാണോ?
ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുമെങ്കിൽ വരുന്നുണ്ടാ മല്ലന്മാർ. ചിലത് പറയുവാൻ, കണക്കുകൾ പറഞ്ഞു നോക്കുവാൻ തനിക്ക് നേരെ ചീറിപ്പാഞ്ഞു വരുന്ന വെടികണ്ടകൾക്ക് മുന്നിൽ പതറാത്ത ചങ്കുറപ്പും തകരാത്ത മനസ്സും ചോരാത്ത കരങ്ങളുമായി ഒന്ന് കൈയടിക്കണം നമ്മുടെ ടീമല്ലേ പ്രിയമുള്ളവരെ.
കൊടുങ്കാറ്റിൽ മസ്തകം വിട്ടുപോളും കുന്നുകോർക്കുന്ന കാട്ടാന കൂട്ടങ്ങൾ പോലെ മതിച്ചു കുതിച്ചു വരുന്ന വടംവലി കൊമ്പന്മാർക്ക് തോട്ടിവെച്ച കോട്ടിൽ മുട്ടി നോക്കുവാനുക ഈ പോരാട്ട ഭൂമിയിലിതാ 8 8 16 ക്ഷുഭിത യൗവനങ്ങൾ വടമെടുത്ത് തമ്മാനമാടിക്കൊണ്ട് മാനം മുട്ട തരംഗം വലിച്ചുകൊണ്ടുള്ള പോരാട്ടം. കാണികൾ കൈയടിച്ചതിനെ സ്വീകരിക്കൂ.
വെമ്പായത്തിന്റെ കാലുകൾ ഉണർന്നു പ്രിയമുള്ളവരെ. വാനപ്രസവ നാടകത്തും മനസ്സിലാക്കാതെയും നിങ്ങൾക്ക് മുന്നിൽ എത്ര മനോഹരമായി വന്ന് അവർ വന്ന വഴികൾ, അവർ നേടിയ വ്യക്തിമുദ്രകൾ, അവർ നേടിയ കിരീടങ്ങൾ, എത്ര ചാമ്പ്യൻ ടീമാണെങ്കിലും ഹെർക്കുലീസ് വെമ്പായത്തെ വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും ഒരു തിരിച്ചുവരവ് സമ്മാനിച്ചുകൊണ്ട് വാശി വന്ന ശക്തനായ പോരാളി കയ്യടിയിലെ പ്രിയമുള്ളവരെ.
ഏത് ഫിനിഷിംഗ് പോയിന്റിനും വടമെടുക്കുവാൻ കഴിവുള്ള 16 കായിക താരങ്ങൾ കാണികളുടെ പ്രോത്സാഹനം പോരാ, തടിക്കാട് ഇറക്കാൻ കൈയടിച്ചു കൊടുക്കൂ.
മുട്ടത്തിറങ്ങും. ഇതാണ് മത്സരം. ഈ തണുത്ത വെളുപ്പാങ്കാലത്ത് കോരിച്ചെറിയുന്ന മഴയത്ത് വെള്ളമൊഴുകുന്ന കോട്ട തീവർന്നു.
ഇതാ വീണ്ടും പോരാട്ടം തുടങ്ങുന്നു പ്രിയമുള്ളവരെ. വരവ് കാണാൻ കുറിച്ചവർക്കും വരില്ലെന്ന് മാമടി പറഞ്ഞവരും കണ്ണു തുറന്ന് കാണുക. ഇത് പല്ലും മുഖം കൊണ്ട സിംഹങ്ങളല്ല, മുറിച്ചിട്ടാൽ മുറികോടുന്ന ശക്തരായ പോരാളി. Yes! ഇതാ വാസുവിന്റെ മുന്നണി പോരാളി ഹെർക്കുലീസ് വെമ്പായം തടിക്കാടിന്റെ മണ്ണിൽ നിങ്ങളുണ്ടാകും. Yes! വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണോ?
കാട്ടുപോത്തിന്റെ ശബ്ദങ്ങളും കാട്ടാനയുടെ ചിഹ്നങ്ങളും പാമ്പിന്റെ പകയും കനലിന്റെ ചൂടുമായി പിടികൊടുക്കാത്ത ശൈലിയും ചവിട്ടി തളരാത്ത കാൽപാദങ്ങളുമായി വടംവലിക്കോട്ടുകളിൽ ഇടിമിന്നലായി പേമാരിയായി പിന്തുടങ്ങുന്ന രണ്ട് ടീമുകൾ ഒരു ഫൈനൽ അനുസരിപ്പിക്കുന്ന പോരാട്ടം.
ഇതാ വീണ്ടും ഉയർന്നു പ്രിയമുള്ളവരെ, ഇതാ ശക്തമായി ചിതയൊരുക്കേർക്ക് കൽപ്പുള്ളവർ അത് അടിമുട്ടി വിറപ്പിക്കാൻ വന്നവരോട് മുട്ടുകൾ ഇതാ നിങ്ങൾക്ക് മുന്നിൽ പ്രിയമുള്ളവർ കണ്ടില്ലേ എത്ര മനോഹരമായി ഒരുപക്ഷെ വടംവലിയെ നെഞ്ചോട് സ്നേഹിച്ച വാസുവിന്റെ മുന്നണി പോരാളിക്ക് കൈയ്യടിയില്ല പ്രിയമുള്ളവരെ. Yes! പോരാട്ടം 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 അങ്ങനെ പറയുന്നു. Yes! ഇതാ തെച്ചിക്കോട്ടുകാവ് രാമനും തൃക്കടവൂർ ശിവരാജനും പാമ്പാടി രാജനും ചിറക്കൽ കാളിദാസനുമൊക്കെ തടികൊടുപ്പുള്ള ഗജകേസരികളെ ആളുകൾ. Yes! നമ്മുടെ ടീമിന് കാലുകളിറങ്ങുന്നു. കയ്യടിക്കോ കയ്യടിക്കോ കയ്യടിക്കോ. Yes!
ഇഞ്ചോടിഞ്ച് ഫൈറ്റ്. ഇതാ ആ നാണം കുണുങ്ങി സജയൻ രൗദ്രഭാവത്തിലേക്ക് മാറിയതാ. ഇതാണ് പോരാട്ടം, ഇതാണ് മത്സരം. മത്സരം എന്ത് മനോഹരം! കൈയടിച്ചു കൊടുക്കൂ. ഷാൻ വെമ്പായത്തിന്റെ മോഹങ്ങൾ പൂവണിയുമോ? ഇതാണ് ഇവിടുത്തെ ചോദ്യം.
Yes! അതെ പ്രിയമുള്ളവരെ, നിങ്ങൾ കണ്ടു.
Yes.
Vineeth, Ramesh, Jithu, Santhosh, Anju, Ananthu.
മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഫീൽഡിൽ മത്സരങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് ജ്യോതിഷ് മണിയാർ, അഭിജിത്ത് അഞ്ചൽ. അനൗൺസ് ഡെസ്കിൽ എന്നോടൊപ്പം സുനിൽ പള്ളിക്കൽ, മാച്ച് റഫറി സുധീർ വെഞ്ചേട്ട്. മത്സരം വിജയിച്ച് ഫൈനലിലേക്ക്, ഫൈനൽ എന്ന.